നമസ്കാരം, ഞാൻ ജോയി ചാക്കോ മുട്ടത്തുവയലിൽ, അതിരമ്പുഴ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ നമ്മുടെ അതിരമ്പുഴ ചന്തക്കുളത്തിന് സമീപമാണ്. വർഷങ്ങൾക്ക് മുമ്പ് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വാണിജ്യ വ്യാപാര മേഖലയായിരുന്നു ഈ ചന്തക്കുളവും പരിസരവും. പടിഞ്ഞാറൻ മേഖലകളിൽ നിന്ന് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുമായി വള്ളങ്ങളിൽ ഇങ്ങോട്ട് വരികയും ഇവിടെ നിന്ന് മലഞ്ചരക്കുകൾ കയറ്റി അങ്ങോട്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു മാർക്കറ്റായിരുന്നു അന്ന് ഈ അതിരമ്പുഴ മാർക്കറ്റ്. ഇന്ന് മാലിന്യങ്ങളും പോളയും ചെളിയും നിറഞ്ഞ് ചന്തക്കുളത്തിന്റെ ആഴം വളരെ കുറഞ്ഞിരിക്കുകയാണ്. കനാലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇന്ന് ഈ ചന്തക്കുളത്തിനില്ല. പരിസരത്തുള്ള കിണറുകളുടെ വെള്ളം ഇന്ന് മലിനമാക്കപ്പെട്ടു. ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ കർശനമായ നടപടി പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. വർഷകാലങ്ങളിൽ മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി പോകാൻ മാർഗമില്ലാത്തതിനാൽ തോട് കവിഞ്ഞൊഴുകുകയും പരിസരവാസികളുടെ ഭവനങ്ങളിൽ വെള്ളം കയറുകയും ചെയ്യുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. അവർ അനുഭവിക്കുന്ന ദുരിതത്തിന് ആര് സമാധാനം പറയും? ഇതാ ഇപ്പോൾ കുട്ടോമ്പുറം ചന്തക്കുളം പെണ്ണാർ തോട് കേന്ദ്ര ജലപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ തോടും ചന്തക്കുളവും സംരക്ഷിക്കേണ്ട ബാധ്യത പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിക്കാണ്. ആണ്ടിലാണ്ടിൽ തോട്ടിൽ പോള നിറയുമ്പോൾ മുഖം മിനുക്കുന്നത് പോലെ കുറച്ച് പോള നീക്കിക്കളയും. ഈ പഴയ സമ്പ്രദായം മാറ്റി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന തുക കൊണ്ട് എത്രയും പെട്ടെന്ന് തോടിന്റെ ആഴം കൂട്ടി തോടും പരിസരവും സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ ചന്തക്കുളം ഇത്രയും നല്ല രീതിയിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിക്കും MLAക്കും MPക്കും മറ്റ് ജനപ്രതിനിധികൾക്കും എന്റെ ബിഗ് സല്യൂട്ട്.